കേരളത്തിലെ പച്ചപ്പണിഞ്ഞ ഒരു കൊച്ചു ഗ്രാമം. പക്ഷികളുടെ കിളിക്കൊഞ്ചലും പുഴയുടെ മർമ്മരവും ഒഴുകി നടക്കുന്ന ആ ഗ്രാമത്തിൽ കുന്നിൻ ചെരുവിലെ ഒരു ചെറിയ ഓലമേഞ്ഞ വീട്ടിലായിരുന്നു രാഹുലിന്റെ താമസം. ഓരോ പുലർച്ചെയും ഗ്രാമം ഉണരുന്നതിന് മുൻപേ രാഹുൽ ഉണരും. തണുത്ത കാറ്റത്ത് വിറച്ചുകൊണ്ടവൻ തന്റെ പഴയ സൈക്കിളിൽ പത്രക്കെട്ടുകളുമായി ദൂരേക്ക് പായും. പത്രവിതരണം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അമ്മ നൽകുന്ന കഞ്ഞിവെള്ളം കുടിച്ച് തുന്നിക്കെട്ടിയ ബാഗും തൂക്കി അവൻ സ്കൂളിലേക്ക് നടക്കും. സ്കൂളിലെ ആൾക്കൂട്ടത്തിനിടയിൽ രാഹുൽ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. പുതിയ വസ്ത്രങ്ങളും വില കൂടിയ ഭക്ഷണപ്പൊതികളുമായി വരുന്ന കൂട്ടുകാർക്കിടയിൽ നിറം മങ്ങിയ ഷർട്ടും തേഞ്ഞ ചെരുപ്പുമിട്ട രാഹുൽ ഒരു കാഴ്ചവസ്തുവായി. ഒരിക്കൽ ക്ലാസ്സിലെ ധനികനായ ഒരു പയ്യൻ പരിഹാസത്തോടെ അവനോട് ചോദിച്ചു, "എടാ രാഹുലേ, നിനക്ക് ഈ കീറിയ ബാഗ് മാറ്റാൻ ഇനിയും എത്ര കാലം പത്രമിടേണ്ടി വരും? കാണാൻ തന്നെ ഒരു ലുക്കുമില്ല." ചുറ്റുമുള്ളവർ ചിരിച്ചപ്പോൾ രാഹുലിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി തന്റെ പഴയ പുസ്തകത്തിലേക്ക് നോക്കിയിരുന്നു. അവന് ആരോടും പരാതിയില്ലായിരുന്നു. പക്ഷേ രാഹുലിന്റെ ഉള്ളിലെ തീ തിരിച്ചറിഞ്ഞ ഒരാളുണ്ടായിരുന്നു, അവന്റെ അധ്യാപകൻ മാധവൻ സാർ. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോൾ സാർ അവനെ അരികിലേക്ക് വിളിച്ചു. രാഹുലിന്റെ തോളിൽ കൈവച്ച് അദ്ദേഹം പറഞ്ഞു, "രാഹുൽ, നീ ഈ പരിഹാസങ്ങൾ കേട്ട് വിഷമിക്കരുത്. ഈ കീറിയ ബാഗിലല്ല, നിന്റെ അറിവിലാണ് നിന്റെ ഭാവി ഇരിക്കുന്നത്. ലോകം നിന്നെ ബഹുമാനിക്കുന്ന ഒരു കാലം വരും. അന്ന് നീ ഇന്ന് ചിരിച്ചവർക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കും." മാധവൻ സാറിന്റെ ആ വാക്കുകൾ രാഹുലിന് വലിയൊരു കരുത്തായി. പക്ഷേ വീട്ടിലെ അവസ്ഥ മോശമായിരുന്നു. ഒരു മഴയുള്ള രാത്രിയിൽ വീടിന്റെ മേൽക്കൂരയിലൂടെ വെള്ളം ഇറ്റി വീഴുന്നതും നോക്കി അച്ഛൻ രാഘവൻ സങ്കടത്തോടെ പറഞ്ഞു, "മോനെ, അച്ഛന് വയ്യാതായി വരുന്നു. നിന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കണോ എന്ന് എനിക്ക് പേടിയുണ്ട്. വല്ല പണിക്കും പോയാൽ നമുക്ക് നാല് കാശ് കാണില്ലേ?" രാഹുൽ അച്ഛന്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, "ഇല്ലച്ഛ, എനിക്ക് പഠിക്കണം. പണമില്ലാത്തതുകൊണ്ട് ഞാൻ തോറ്റുപോയി എന്ന് ആരും പറയരുത്. അച്ഛൻ വിഷമിക്കേണ്ട, ഞാൻ കഷ്ടപ്പെട്ടോളാം." പിന്നീടുള്ള ദിവസങ്ങളിൽ രാഹുൽ ഒരു വാശിക്കാരനായി മാറി. പത്രമിടൽ കഴിഞ്ഞ് കിട്ടുന്ന സമയം മുഴുവൻ അവൻ ലൈബ്രറിയിൽ ചിലവഴിച്ചു. രാത്രിയിൽ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ പുലരുവോളം അവൻ പുസ്തകങ്ങൾ വായിച്ചു. വിശപ്പും തളർച്ചയും അവനെ അലട്ടുമ്പോഴൊക്കെ തന്നെ കളിയാക്കിയവരുടെ മുഖങ്ങളും അച്ഛന്റെ കണ്ണീരും അവൻ ഓർത്തു. വർഷങ്ങൾ കടന്നുപോയി. ആ ഗ്രാമത്തിലെ മൺപാതയിലൂടെ ഒരു വെള്ളക്കാർ സാവധാനം കടന്നുവന്നു. കാറിന് മുകളിൽ ചുവന്ന ലൈറ്റ് തെളിയുന്നുണ്ടായിരുന്നു. ഗ്രാമവാസികൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കെ കാർ ആ പഴയ സ്കൂളിന് മുന്നിൽ നിന്നു. കാറിൽ നിന്ന് യൂണിഫോമിൽ ഇറങ്ങി വന്ന ആ യുവാവിനെ കണ്ട് നാട്ടുകാർ അമ്പരന്നു. അതു രാഹുലായിരുന്നു. ജില്ലയുടെ പുതിയ കളക്ടറായി അവൻ ചാർജെടുത്ത വാർത്ത ഗ്രാമം മുഴുവൻ പരന്നു. അവനെ പരിഹസിച്ചവർ ഇന്ന് ആദരവോടെ ദൂരെ മാറി നിന്നു. രാഹുൽ നേരെ നടന്നത് തന്റെ പഴയ ക്ലാസ് മുറിയിലേക്കാണ്. അവിടെ മാധവൻ സാർ ഇരിക്കുന്നുണ്ടായിരുന്നു. സാറിന്റെ പാദങ്ങളിൽ തൊട്ട് വന്ദിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു, "സാർ, അന്ന് സാർ തന്ന ആത്മവിശ്വാസമാണ് എന്നെ ഇന്ന് ഇവിടെ എത്തിച്ചത്."
സാർ അവനെ കെട്ടിപ്പിടിച്ചു. ആ വലിയ മനുഷ്യന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. തന്റെ പഴയ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ രാഹുൽ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഇനി നമ്മുടെ വീട്ടിൽ മഴ പെയ്താൽ വെള്ളം വീഴില്ല. നിങ്ങളുടെ മകൻ ജയിച്ചിരിക്കുന്നു. ഗ്രാമത്തിലെ ആ പഴയ മൺപാതയിലൂടെ കാറ്റ് വീശുമ്പോൾ അതൊരു വലിയ സത്യം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ദാരിദ്ര്യം നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമല്ല. തോൽക്കാൻ തയ്യാറല്ലാത്ത മനസ്സുണ്ടെങ്കിൽ ഏതു കൊടുമുടിയും കീഴടക്കാം.